നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിയുടെ ഒപ്പം പോയ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അതാണ് നോക്കുന്നത്. അപ്പോ ഇതൊരു റിക്വസ്റ്റ് വന്നതിനനുസരിച്ച് റീഡിംഗ് എടുക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, എത്ര പേർക്ക് റെസൊണേറ്റ് ചെയ്യുന്ന അറിയില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവര് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. അമ്മ ഒരു കാര്യം കൂടെ മറന്നു. അപ്പോ നമുക്കിവിടെ ഒരു 4 കാർഡുകളാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് പറയുന്ന ഡിവൈൻ ടൈമിംഗ്. നിങ്ങളുടെ ജീവിതത്തില് പല കാര്യങ്ങളും എല്ലാത്തിനും അതിന്റെ സമയമുണ്ട് എന്ന് പറയുന്ന പോലെ കുറെ കാര്യങ്ങൾ നടക്കാതിരുന്ന കുറെ കാര്യങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും, ഓൾറെഡി നടന്നു തുടങ്ങി. നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത, ചിലപ്പോ നിങ്ങൾ കുറെ നാൾ നിങ്ങളോട് മിണ്ടാതിരുന്ന ആരൊക്കെയോ വന്ന് നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളെ കാണാതെ പോയ സാധനങ്ങള് ആരോ കൊണ്ടുവച്ച പോലെ അവിടെ ഇരിക്കുന്നു അല്ലെ. നിങ്ങൾ നോക്കുമ്പോ അന്വേഷിക്കേണ്ടി വരുന്നില്ല, അതെവിടെയോ കുറെ നിങ്ങൾ അന്വേഷിച്ചു അത് കിട്ടിയില്ലായിരുന്നു, ഇപ്പൊ പക്ഷെ ആരോ കൊണ്ടുവച്ച പോലെ അത് അവിടെ ഇരിക്കുന്നു. മനസ്സിലാവുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടാവാം. രണ്ടാമത്തെ കാർഡ് പറയുന്നത് കുണ്ടലിനി യോഗ പ്രാക്ടീസ് ചെയ്യണം. യോഗ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ ചക്രാസ്, 7 ചക്രാസ് ഉള്ളത് അലൈൻമെന്റിലല്ല, അത് അലൈൻമെന്റിലാകണം. അതുകൊണ്ടാണ് കുണ്ടലിനി യോഗ ചെയ്യണം എന്ന് പറയുന്നത്. പിന്നെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്നേഹം, നിങ്ങൾക്കൊരു സോൾമേറ്റ് കണക്ഷൻ വന്നു ചേരും. ഇപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആള് നിങ്ങളുടെ സോൾമേറ്റ് ആണെങ്കിൽ ഇപ്പൊ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം മഹാശിവരാത്രിയോടനുബന്ധിച്ച് മാറും എന്നാണ് പറയുന്നത്. പിന്നെ അവസാനത്തെ കാർഡ് പറയുന്നത് ഇപ്പോ നടക്കാത്ത, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അത് സക്സസ്ഫുൾ ആകാത്ത ചില കാര്യങ്ങളുണ്ടെങ്കിൽ അത് നടക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇനി അത് നടന്നു തുടങ്ങും. കാരണം ഇവിടെ ഡിവൈൻ ടൈമിംഗ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത് നിങ്ങൾക്കുള്ളത് കേട്ടോ. അപ്പൊ അതാണ് കാർഡുകള്. ഭഗവാനെ. അപ്പൊ നമുക്ക് നോക്കാം എന്ത് എനർജിയിലാണ് നിങ്ങളുടെ ഈ വ്യക്തി. കുറച്ച് ബുദ്ധിമുട്ടുള്ള എനർജിയിലാണല്ലോ. എന്ത് എനർജിയിലാണ് നിങ്ങളുടെ ഈ വ്യക്തി ഉള്ളത്?
ഈ തേർഡ് പാർട്ടിയോടൊപ്പം പോയ വ്യക്തിയാണിത്. ഇപ്പൊ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി നോക്കുമ്പോ ഒരു റിസ്ക് എടുക്കാൻ പോവാണ് ഈ വ്യക്തി. ഒരു ഫൂളിനെ പോലെയാണ്. ഇപ്പം മണ്ടത്തരമാണ് ചെയ്തത്, മറ്റുള്ളവരെന്നെ മണ്ടനാക്കുകയാ ചെയ്തത്, മണ്ടനാക്കി അല്ലെങ്കിൽ മണ്ടിയാക്കിയതാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റിസ്ക് എടുക്കാൻ ഭാണ്ഡമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പുറകിൽ നിന്ന് ആൾക്കാർ പിടിച്ച് വലിക്കുന്നുണ്ട് അങ്ങോട്ട് പോകണ്ടെന്ന്. കാരണം ഈ വ്യക്തി ചെന്ന് നിൽക്കുന്നത് ഒരു മലമുകളിലാണ്, താഴെ കൊക്കയാണ്. പക്ഷെ ഈ വ്യക്തിക്ക് അറിയില്ല. അപ്പൊ എങ്ങോട്ടോ ചെന്ന് ചാടാനുള്ള ഒരു പ്ലാനാണ്. ജീവിതം അവസാനിക്കാനല്ല, ആ ഒരു ബോധം ഉണ്ടായിട്ടില്ല. എന്തോ കുഴിയിൽ ചാടാനാണ്, കയ്യും കാലും ഒടിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഈ വ്യക്തി പ്ലാൻ ചെയ്യുന്നത്. ഇത് ഏരീസ്, അക്വേറിയസ് സോഡിയാക് സൈൻ ആണ്. ഇത് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാനുണ്ട്. സിക്സ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മാനിപ്പുലേഷൻ. ഈ വ്യക്തിയെ പ്രലോഭിപ്പിച്ച് ആരോ ഒരു കുഴിയിലേക്ക് ചാടിക്കാൻ നോക്കുകയാണെന്നാണ് പറയുന്നത്. തിരിച്ചറിവായിട്ടില്ല, ഇപ്പോഴും ആ ഒരു മണ്ടത്തരം പൊട്ടത്തരം ഇപ്പോഴും മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്. ജെമിനായി, അക്വേറിയസ്, ഏരീസ് ആണ് കാണിക്കുന്നത്. ഈ വ്യക്തി ഇതൊരു പഴയ ബന്ധത്തിലേക്കാണോ പോയത്? എക്സ് വല്ലതാണോ അതോ പഴയ ഒരു ക്രഷിന്റെ പുറകെ പോയതാണോ? ഒരു ബോധമില്ലാതെ കയ്യിലുള്ള സാധനങ്ങൾ മുഴുവൻ കൈവിട്ട് ഒരു എന്താ പറയാ സ്വപ്നാടകനെ പോലെ അല്ലെ സ്വപ്നാടകയെ പോലെ ചെന്ന് കയറിയെന്നാണ് പറയുന്നത്. തേർഡ് പാർട്ടിയുടെ ലൈഫിലേക്ക് ആയിരിക്കാം പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയതാണ് ഈ വ്യക്തിയെ കേട്ടോ. അപ്പൊ പഴയ നല്ല കുറെ ഓർമ്മകളുടെ പുറകെ പോയതാണെന്നാണ് പറയുന്നത് ഈ വ്യക്തി. എന്തായാലും നമുക്ക് അപ്പൊ ഈ വ്യക്തിയുടെ എനർജി ഇതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി ഇപ്പോഴും ആ ഒരു ഇമ്മച്യൂർ ഫേസിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ചാല് ഇപ്പോഴും ആ എന്താണ് ഇവിടെ പറ്റിച്ച് കൊണ്ടുവന്നതാണ് എന്നൊരു ബോധം കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടില്ല. ഇപ്പോഴും ഇങ്ങനെ അന്തം വിട്ട് ഈ റിലേഷൻഷിപ്പ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അവിടെ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടാനുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ കുറെ പേര് പോകണ്ടെന്ന് പറഞ്ഞതാണ്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടാവും, ഫാമിലി പറഞ്ഞു അങ്ങോട്ട് ചെന്ന് കേറണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ചെന്ന് കേറി. മനസ്സിലായോ? ഓരോരുത്തരുടെ വിനാശകാലെ വിപരീത ബുദ്ധി. അങ്ങനെ ചെന്ന് കേറിയിട്ട്, ഞാൻ ചിലപ്പോ ഈ പഴഞ്ചൊല്ലൊക്കെ പറയുമ്പോ തെറ്റൊക്കെ ഉണ്ടാവേ, കമന്റ് ആയിട്ട് ഇട്ടേക്കണം കേട്ടോ, ഞാനത് മാറ്റി തിരുത്തിക്കോളാം, അല്ല എന്റെ ഡയലോഗ് തിരുത്തിക്കോളാം. അപ്പോ ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് കാണുന്നത്. പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ വളരെ, ഈ പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫിയറി ആയിട്ടുള്ള കുറെ പ്ലാനിങ് ഉണ്ട് മനസ്സിൽ. അപ്പൊ അത് പ്ലാൻ ചെയ്തപ്പോ ആക്ഷൻ തുടങ്ങിയിട്ടില്ല റിലേഷൻഷിപ്പിൽ. അപ്പൊ ഇതിൽ കുറെ കൂടെ ക്ലാരിറ്റി കിട്ടാനുണ്ട്. തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇതിനകത്ത് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇവിടെ എന്താണ് തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻ എന്ന് എടുത്തുചാട്ടമാണല്ലോ. ഈ വ്യക്തിയുടെ മെയിൻ ആയിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ എടുത്തുചാട്ടമാണ്, മുൻപിൻ ചിന്തിക്കാതെ ചാടും. അപ്പൊ അങ്ങനത്തെ ഒരു ഇത്. അപ്പൊ ഇപ്പോഴും തുടക്കത്തിന്റെ ആ ഒരു തുടക്ക ഫേസിലാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ റിലേഷൻഷിപ്പിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത്ര വ്യക്തി വിചാരിച്ച പോലെ അത്ര ഫാസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യുന്നില്ല. ഇത് മിക്കവാറും ഒരു അവസാനത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് ആ ഒരു ബോധമുണ്ട്. അപ്പൊ അതിനു മുമ്പ് റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കണമെന്ന് ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. എന്നാലൊരു ക്ലാരിറ്റി, തേർഡ് പാർട്ടി ചിലപ്പോൾ ചിരിച്ച് കാണിച്ചപ്പോ കൂടെ പോയതായിരിക്കും. തേർഡ് പാർട്ടി ചിലര് നമ്മൾ തന്നെ നമുക്ക് തന്നെ എന്തോ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും. നമ്മളിപ്പോ ഒരാളോട് ഫ്രണ്ട്ലി, ഒരാളെ സഹായിക്കാൻ, ഒരാള് എന്തെങ്കിലും ഒരു വഴി കാണാതെ റോഡിൽ നിൽക്കുന്നു ഒരാള്, അത് പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയാണ് റോഡിൽ നിൽക്കുന്നത്. ഈ പെൺകുട്ടി ആ ആൺകുട്ടിയോട് വഴി കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ വരാം, ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞപ്പോ ആ ആൺകുട്ടി വിചാരിക്കുന്ന എന്തോ ഒരു അട്രാക്ഷൻ ഈ പെൺകുട്ടിക്ക് ആൺകുട്ടിയോടുണ്ട്, ഒരു ഓട്ടോമാറ്റിക് ആ ഒരു ചിന്ത വരും. അത് അവിടെ തീർന്നാൽ കുഴപ്പമില്ല. പിന്നെ നമ്മളെ ഫോളോ ചെയ്ത് നമ്മൾ പോകുന്നിടത്ത് സ്റ്റോക്ക് ചെയ്ത് നമ്മൾ പോകുന്നിടത്തൊക്കെ വരിക. അങ്ങനെയൊക്കെ ആകുമ്പോ ഈ ആൺകുട്ടിയുടെ എനർജി ഇവിടെ വരികയാണ്. നിങ്ങളുടെ വ്യക്തിയും അതുപോലെ. ചിലപ്പോ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോട് ഒരു ഇഷ്ടം ഉണ്ടാവില്ല, അവരെ കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു എന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്നെ എന്ത് കാര്യമെന്ന് അറിയാമോ, ഇനി ഞാൻ ചെല്ലുമ്പോ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ തരും. പക്ഷെ നമ്മളുടെ ഉദ്ദേശ, തേർഡ് പാർട്ടിയുടെ മനസ്സിലുള്ള ഉദ്ദേശവും നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്ന ഉദ്ദേശവും ചിലപ്പോൾ രണ്ടും രണ്ടായിരിക്കും. അതുകൊണ്ട് ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം മിക്കവാറും അവസാനിക്കും അടുത്ത് തന്നെ. ഇത് തുടങ്ങിയിടത്തുനിന്ന് എങ്ങോട്ടും പോയിട്ടില്ല, ഇത് മിക്കവാറും അവസാനിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ സ്കോർപിയോ ഡെത്ത് കാർഡാണ്, എൻഡിങ് കാർഡാണ്. നിങ്ങളുടെ വ്യക്തിയെ തേർഡ് പാർട്ടി ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇമ്മച്യൂർഡ് ആയ ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. മനസ്സിലായി? അവർക്ക് തന്നെ അറിയില്ല ഈ കുട്ടി എന്തിലാണ് ഇവരുടെ പുറകെ നടക്കുന്നതെന്ന്. അപ്പോ തേർഡ് പാർട്ടിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് കുറ്റം പറയേണ്ടത് ഇവിടെ നിങ്ങളുടെ വ്യക്തിയാണ്. ഈ വ്യക്തിയാണ് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി എന്തൊക്കെയോ വിചാരിച്ച് പൊട്ടത്തരം കാണിച്ച് ഇവരുടെ അടുത്തേക്ക് പോയേക്കുന്നത്. ഇത് അവസാനത്തിലേക്കാണ്, റിലേഷൻഷിപ്പ് അവസാനത്തിലേക്കാണ് പോകുന്നതെന്നാണ് പറയുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ഇപ്പൊ ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടില്ല, ഈ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടില്ല ഈ റിലേഷൻഷിപ്പ് അവസാനിക്കുകയാണെന്ന്. നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? ക്യാൻസർ സോഡിയാക് സൈൻ ചാരിയറ്റ് ആണ് വന്നേക്കുന്നത്. Wheel of fortune. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയാവോ? നിങ്ങളോടുള്ള ഫീലിങ്സ്, ഈ തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് വന്നപ്പോ ചിലർക്ക് ഒരേ സമയം 2-3 പേരെ സ്നേഹിക്കാൻ പറ്റും. ചിലർക്ക് ഒരു റിലേഷൻഷിപ്പ് ഇന്ന് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് കയറുമ്പോൾ ആ റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആളോടുള്ള സ്നേഹം പോകും. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം പോയി. വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളോട് സ്നേഹമില്ല. നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ കണ്ടാല് സംസാരിക്കും, ചിരിച്ചു കളിച്ചൊക്കെ സംസാരിക്കും. പക്ഷേ പഴയ ആ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നില്ലേ നിങ്ങളോട്, ആ ഒരു ഫീലിങ്സ് ഇല്ല, ഇപ്പൊ ആ ബന്ധമില്ല നിങ്ങളോട്. ഈ വ്യക്തി ഇതിന്ന് മുമ്പോട്ട് പോയി കഴിഞ്ഞു. ടൈം മാറി, ഈ വ്യക്തിയുടെ ജീവിതത്തിലെ സമയം മാറി എന്നാണ് പറയുന്നത്. അപ്പൊ തിരിച്ച് നിങ്ങളിലേക്ക് വരിക എന്നത് കാര്യം ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. ചില സമയത്ത് അങ്ങനെയാണ്, നമ്മളെ സ്നേഹിക്കുന്നവർ ചിലർ നമ്മളെ ഓർത്തോണ്ടിരിക്കും, ജീവിതകാലം മുഴുവൻ അവർ നമ്മളെ സ്നേഹിക്കും. പക്ഷെ ചിലര് ആ ബന്ധം പോയി, നിങ്ങളിപ്പോ ഇവരെ ഉപേക്ഷിച്ച് പോവുക, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോവുക, അങ്ങനെയൊക്കെ വരുമ്പോ പിന്നെ ഒരു കോൾഡ്നെസ് ആണ്. എന്ന് വെച്ചാൽ ഒരു സ്ലേറ്റിൽ നമ്മൾ കഥ എഴുതിയത് മായ്ച്ചു കളഞ്ഞില്ല, അതുപോലെ അവരെ അത്രയും ക്ലീൻ ആവും. പിന്നെ നിങ്ങളോട് അവർക്ക് ഒരു വികാരവുമില്ല. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഒരു വികാരവുമില്ല എന്നാണ് പറയുന്നത്. ഇവരുടെ സമയം മാറി. ഇനിയിപ്പോ തേർഡ് പാർട്ടിയായിട്ട് ഇവർ ബന്ധം വെക്കുകയോ ബന്ധം വെക്കാതിരിക്കുകയോ ചെയ്താലും, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഇവർ പുറത്തേക്ക് പോയാലും നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ആ സമയം കഴിഞ്ഞു പോയി, ആ ഫീലിങ്സ് എല്ലാം ഇവരിൽ നിന്ന് പോയി എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവർ ഇവിടുന്ന് മുമ്പോട്ട് പോകുമെന്നാണ് പറയുന്നത്. ഒരു തിരിച്ചു വരവില്ല. Cancer zodiac sign, Taurus, Leo, Aquarius, Scorpio. അപ്പൊ ഇവര് ഇത് എന്താ പറയാ, രണ്ടറ്റത്തും കത്തിക്ക്, ബ്രിഡ്ജ് കത്തിക്കാൻ എങ്ങോട്ടും പോകാൻ പറ്റില്ല. ആ തേർഡ് പാർട്ടിയുടെ അടുത്തേക്കും പോകാൻ പറ്റില്ല, നിങ്ങളുടെ അടുത്തേക്കും പോകാൻ പറ്റില്ല. ഈ വ്യക്തി ചിലപ്പോ താഴെ വീഴും, അല്ലെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നീന്തി രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ വ്യക്തി വേറെ വഴിക്ക് പോകും, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരില്ല എന്നാണ് പറയുന്നത്. എന്നാണ് വ്യക്തി ഓൾറെഡി പറഞ്ഞത്. എന്നാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഈ വ്യക്തി തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് കഴിഞ്ഞല്ലോ, അത് മനസ്സിലാക്കിയിട്ടില്ല വ്യക്തി, അത് വേറെ കാര്യം. അപ്പോ ഈ വ്യക്തി നിങ്ങളിലേക്ക് ഇനി തിരിച്ചു വരുമോ? യെസ് എന്ന് പറയുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാല് പൈസയുടെ കാര്യം കൊണ്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വ്യക്തി മുമ്പോട്ട് പോകുമെന്നാണ് ഈ വ്യക്തി പറഞ്ഞത്. നിങ്ങളുമായിട്ടുള്ള ഫീലിങ്സ് കംപ്ലീറ്റ് ബേൺഡ് ഔട്ട് ആയി. ബേൺഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു കത്തിക്കരിഞ്ഞ് ചാമ്പലായി. ഇപ്പോ ആ വികാരങ്ങളൊന്നുമില്ല നിങ്ങളോട്. ആ സമയം കഴിഞ്ഞു പോയി. ഇത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ആ സമയം കഴിഞ്ഞു, ആ റൗണ്ട് എത്തി, അത് പോയി കഴിഞ്ഞു. അത് വളരെ സ്ട്രോങ് ആയിട്ട് അതങ്ങ് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവരോട് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചപ്പോ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. എന്തിനാണ് വരുന്നതെന്നറിയോ? പൈസയ്ക്ക് വേണ്ടിയിട്ട്. ഇത് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. കിങ് ഓഫ് പെന്റക്കിൾസ് പറഞ്ഞാൽ ഇഷ്ടംപോലെ ധനമുള്ള ഒരു എനർജിയാണ്. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് പൈസയുടെ ആവശ്യത്തിനാണ്. കാരണം ഇങ്ങനൊരു സ്വഭാവമുള്ള ആളാവുമ്പോ ജോലി എടുക്കാൻ സമയം ഉണ്ടാവില്ല. ഇങ്ങനെ എടുത്തുചാട്ടക്കാരനോ എടുത്തുചാട്ടക്കാരിയാവുമ്പോ സ്വന്തം കാര്യം നോക്കാനോ പൈസ, വികാര ജീവിയാണ്. നമ്മള് സിനിമയിൽ ഒരാളെ കുറിച്ച് പറയില്ലേ, ഞാനൊരു ശോഭയെ, ഞാനൊരു വികാര ജീവിയാണെന്ന് പറയുന്ന പോലത്തെ ഒരു എനർജിയാണ് ഈ വികാര ജീവി നിങ്ങളുടെ ജീവിതത്തിൽ. അത് സ്ത്രീയായാലും പുരുഷനായാലും. അപ്പൊ ഈ വികാര ജീവിക്ക് വികാരത്തിന്റെ പുറകെ പോകാനേ സമയം ഉണ്ടാവുള്ളൂ. സമ്പാദിക്കാനോ ജോലി എടുക്കാനോ എവിടെയെങ്കിലും നിന്ന് ചിന്തിക്കാനോ ഒന്നും സമയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. കാരണം നിങ്ങൾ ഇപ്പോഴും ഇവരെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സഹായമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ് ഈ വ്യക്തി. തെറ്റിദ്ധരിക്കണ്ട, സ്നേഹം കൊണ്ടല്ല വരുന്നത്. നിങ്ങൾ ഇനിയും ഈ വ്യക്തിയെ സ്നേഹിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് വേദനയായിരിക്കും. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ പോയി. ഈ വ്യക്തി ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്, ചിലപ്പോൾ നിങ്ങൾ വലിയൊരു ബിസിനസ്സുകാരനോ ബിസിനസ്സുകാരനോ നിങ്ങളുടെ ഓഫീസിലൊരു ജോലി, അല്ലെങ്കിൽ കുറച്ച് തൽക്കാലത്തേക്ക് താമസ സൗകര്യം, അല്ലെങ്കിൽ കുറച്ച് പൈസ, ഇതിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി വരാൻ പോകുന്നത്. അല്ലാതെ ഈ വ്യക്തി വരുന്നതിന് വേറൊരു ഉദ്ദേശവുമില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകുക. ഇവിടെ നമ്മൾ കണ്ടല്ലോ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ആള് വരും. ഇനിയിപ്പോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ വ്യക്തിയെ കുറിച്ച് ഓർത്തിരുന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ ഉള്ള ആളെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ, ഇതൊരു തേർഡ് പാർട്ടി കണക്ഷൻ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രശ്നമെല്ലാം മാറി നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ കറണ്ട് പാർട്ട്ണർ ആരാണോ ആ അയാളുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കാനുള്ള സമയം വരുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നത്? അപ്പൊ അതാണ് ഇന്നത്തെ reading. Cancer, Taurus, Leo, Aquarius, Scorpio, Gemini, Aries, Aquarius. ഇത്രയുമാണ് സോഡിയാക് സൈൻസ് നമ്മളിവിടെ കണ്ടത്. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ നിർത്തുകയാണ്. ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അനുഗ്രഹിച്ചു തരാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിംഗുമായിട്ട് വരാം. Take care. Bye bye.